ഷാഫി പറമ്പിൽ നേടിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിനപ്പുറം രാഹുൽ മാങ്കൂട്ടം ഇവിടെ കടന്നിരിക്കും.
ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു സംവിധാനത്തിനാണ് അവിടുത്തെ ജനവും കൊടുക്കുന്നത്. അവിടെ ലെഫ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് അവിടേക്ക് പരാജയം ഏറ്റുവാങ്ങുന്നു.
പിണറായി വിജയൻ എന്ന ഈ ധാർഷ്ട്യത്തിന്റെ മുഖ്യമന്ത്രി, ഈ കേരളത്തെ തച്ച് തകർത്ത മുഖ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോകണം.
രാജിവെച്ച്
നമസ്കാരം. കൊട്ടിക്കലാശത്തിന് ഇനി ഏതാനും മണിക്കൂറുകൾ കൂടി ബാക്കി നിൽക്കുകയാണ്. palakkad രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുടെയൊക്കെ വലിയ ഒരു ഓളം തന്നെയാണ് അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് ഈ വിജയ ഈ ഒരു ഇലക്ഷനെ നോക്കിക്കാണുന്നത്?
ഏതാ എങ്ങനെയാ
എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ഈ ഇലക്ഷൻ?
ഈ ഇലക്ഷനിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുന്നു, പല palakkad നിയോജക മണ്ഡലത്തിൽ സരി നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ഏറ്റവും അവസാനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. പക്ഷെങ്കിൽ ഇവിടുത്തെ റെക്കോർഡ് ഭൂരിപക്ഷം രണ്ടായിരത്തി പതിനാറിലാണ്. രണ്ടായിരത്തി പതിനാറിൽ ഷാഫി പറമ്പിൽ നേടിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിനപ്പുറം പതിനേഴാ പതിനേഴായിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിനപ്പുറം രാഹുൽ മാങ്കൂട്ടം ഇവിടെ കടന്നിരിക്കും. ഞങ്ങൾ ചങ്ക കൈവച്ചുകൊണ്ട് പറയുവാണ്.
കൈ വെച്ച് പറയാ, പുതുപ്പള്ളി എന്ന് പറഞ്ഞ ഉമ്മൻചാണ്ടിയുടെ മക്കളാ പറയുന്നത്.
അല്ല, അതായത്
ഏതേ
ഞങ്ങൾ ഇതുപോലെ പറയുന്നത് പുതുപ്പള്ളി എന്ന് പറയുന്നത് ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കാണ്, ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കാണ്.
പിന്നെ ഞങ്ങൾ ചേല ഞങ്ങൾ ചേലക്കരയിലും പോയി
അതായത് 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 രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി നേടിയത് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്നാണ്. എന്നോട് വോട്ട് ചെയ് വോട്ടെണ്ണാൻ ചെന്നപ്പോഴത്തേന് സി പി എമ്മിന്റെ പ്രവർത്തകർ ചോദിച്ചു, നിങ്ങളുടെ കണക്കെന്താണ്? ഞാൻ അസന്നിഗ്ധമായിട്ട് അവരോട് പ്രഖ്യാപിച്ചു, ഉമ്മൻചാണ്ടി രണ്ടായിരത്തി പതിനൊന്നിൽ നേടിയ മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് ഞങ്ങൾ മറികടന്നിരിക്കും എന്ന് പറഞ്ഞ പോലെ മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടിന് ചാണ്ടി ഉമ്മൻ ജയിച്ചെങ്കിൽ ഞങ്ങൾ ഇവിടെ അസന്നിഗ്ധമായിട്ട് പറയാൻ പ്രഖ്യാപിക്കുകയാണ്, രാഹുൽ മാങ്കൂട്ടം ഇരുപതിനായിരത്തിന് മേളിൽ ഭൂരിപക്ഷം നേടി രാഹുൽ മാങ്കൂട്ടം palakkad ഇന്റെ എം എൽ എ ആയിരിക്കും എന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കാൻ ഈ അവസരം ഞങ്ങൾ വിനിയോഗിക്കുകയാണ്.
ചേല പറയുന്നു ഇവിടെ palakkad ഇന്റെ മണ്ണിൽ രമ്യ ഹരിദാസ് കെ രാധാകൃഷ്ണന്റെ തട്ടകത്തിൽ ഞ അവിടെ ഇലക്റ്റഡ് ആളാ.
ഓക്കെ, നേടിയിരിക്കും, നേടിയിരിക്കും.
ഏ രണ്ട് ബൂത്ത് ഞങ്ങൾ കയറി പുതുപ്പള്ളിക്കാര്. അവിടെ ഉമ്മൻചാണ്ടിയുടെ ഒരു ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു സംവിധാനത്തിനാണ് അവിടുത്തെ ജനവും കൊടുക്കുന്നത്. അവിടെ ലെഫ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് അവിടേക്ക് പരാജയം ഏറ്റുവാങ്ങുന്നു. ഏ തീർച്ചയായിട്ടും ഇത് രാഷ്ട്രീയ മാത്രമല്ല.
ഇവിടെ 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 ഞാൻ പറയട്ടെ, ഞങ്ങൾ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നു, ഈ ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം ഇരുപതിനായിരത്തിന് മുകളിൽ വോട്ടിന് palakkad നിയോജക മണ്ഡലത്തിൽ നിന്നും എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കും. അതിനകത്ത് യാതൊരു സംശയവുമില്ല.
സീറ്റും അതേപോലെ കേരളത്തിലെ മൂന്ന് സീറ്റും കോൺഗ്രസ് ജയിച്ചിരിക്കും.
വയനാടും വയനാടും ചേലക്കരയും.
ചേലക്കരയും
മൊത്തം കോൺഗ്രസ് പാർട്ടിയുടെ പട്ടികയിലാണ് വന്ന് കിടക്കുന്നത്. ഏത് അവിടെ വേറെ ഒരു സംശയമൊന്നുമില്ല, ഒന്നും ഒരു സംശയവും ഇല്ല.
ഞങ്ങൾക്ക് ഒരു ഒരു അഭ്യർത്ഥനയും കൂടെ ഉള്ളൂ, ഒറ്റ അഭ്യർത്ഥനയും കൂടെ ഉള്ളൂ. ഈ മൂന്ന് സീറ്റും ജയിച്ചാൽ പിണറായി വിജയൻ എന്ന ഈ ധാർഷ്ട്യത്തിന്റെ മുഖ്യമന്ത്രി, ഈ കേരളത്തെ തച്ച് തകർത്ത മുഖ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോകണം എന്ന ഒറ്റ ആവശ്യം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
വിജയൻ രാജിവെച്ച് പുറത്തു പോകണം. ഒരു മാധ്യമം പോലും ഇരിക്കാൻ പറ്റത്തില്ല.
എൽ ഡി എഫിന്റെ തോൽവിയായിരിക്കും അത്.
മാധ്യമം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തച്ച് തകർത്തിരിക്കും. കേരളത്തിലെ ഈ മൂന്ന് മണ്ഡലങ്ങളും ഞങ്ങൾ അസന്നിഗ്ധമായിട്ട് നേടിയിരിക്കും.
പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് മാധ്യമ സിൻഡിക്കേറ്റ് മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞ് ഇവിടുത്തെ മാധ്യമ സൃഷ്ടിയെ മാത്രം ആക്രമിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ ഏ ഈ ഈ സമൂഹത്തിന് വേണ്ട.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇവിടുത്തെ ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിച്ച് ആ ജനാധിപത്യത്തിന് കാതിൽ കൊടുക്കുന്ന ഒരു ജനാധിപത്യ സംവിധാനമാണ് ഇനിയും വി ഡി വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഇവിടെ വരുന്നത്.
ഈ കേരളത്തിന് ആവശ്യം.
വലിയ ആത്മവിശ്വാസത്തിലാണ് ഈ പ്രവർത്തകർ എല്ലാവരും തന്നെ. രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു കഴിഞ്ഞു എന്നാണ് അവർ ഈ ഇലക്ഷന് മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മൂന്ന് സീറ്റും കോൺഗ്രസ് കൊണ്ടുപോയി കഴിഞ്ഞാൽ എൽ ഡി എഫിന്റെ വലിയൊരു പരാജയം തന്നെയാണ് എന്ന് ആ പ്രവർത്തകർ പറയുന്നുണ്ട്. പിണറായി വിജയൻ രാജിവെച്ച് പുറത്തു പോകണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. palakkad നിന്നും നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan T V.